രാത്രി യുവരാജും ഷഹീറും സംസാരിക്കുകയായിരുന്നു. യുവരാജ് ഷഹീറിനും ലയക്കും കുറച്ച് ശക്തികൾ കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇരുവരും അത് സമ്മതിക്കുന്നു. രണ്ടുപേരും അവരുടെ സ്ഥാനത്തിരുന്നു. സ്വാമി പൂജ ചെയ്യാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാടുകളിൽ നിന്നും സർപ്പങ്ങൾ വരാൻ തുടങ്ങി. കാരണം ഈ ശക്തി ലഭിക്കണമെങ്കിൽ നാഗങ്ങളുടെയും ദേവതയുടെയും ശക്തികൾ വേണം. ഷഹീറും ലയയ്ക്കും ചുറ്റും പാമ്പുകൾ വരാൻ തുടങ്ങി. അതിൽ എട്ട് വിശേഷ സർപ്പങ്ങളുടെ ശക്തികളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഷഹീറിനും ലയക്കും ആ എട്ട് സർപ്പങ്ങൾ ചുറ്റിനും കൊത്തുവാൻ തുടങ്ങി. കാരണം സർപ്പങ്ങളുടെ ഈ വിഷങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ശക്തികൾ ലഭിക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആകാശത്തു നിന്നും ദേവതകൾ വരാൻ തുടങ്ങി. രണ്ടു പേർക്കും ദേവതകളുടെ ശക്തികൾ ലഭിച്ചു. അതിൽ അഞ്ച് വിശേഷ ദേവതകളുടെ ശക്തികളാണ് ഇരുവർക്കും ലഭിച്ചത്. അങ്ങനെ അവർ അമാനുഷിക ശക്തികളുള്ള മനുഷ്യരായി മാറി. ഇവർ രണ്ടുപേരാണ് അമാനുഷിക ശക്തികൾ ലഭിച്ച ആദ്യ മനുഷ്യർ. അതുകൊണ്ട് നാഗലോകത്തും ദേവതലോകത്തും ഇവർക്ക് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഇതേ സമയം ജോബിയും ഫിമയും വീടിൻ്റെ രഹസ്യം കണ്ടുപിടിക്കാൻ തീരുമാനിക്കുന്നു. അതിന് അച്ചുവിനെ അപായപ്പെടുത്തുവാൻ തീരുമാനിക്കുന്നു. എങ്കിൽ ഷഹീർ മൂലം ആ രഹസ്യം അറിയാൻ കഴിയും. രാത്രി അച്ചുവിനെ കസേരയിൽ കെട്ടി പടിയുടെ മുകളിൽ വെച്ചു. പ്രതികാരത്തിൽ കാണൂ എന്തായിരിക്കും ആ വീടിൻ്റെ രഹസ്യം. കാത്തിരുന്ന് കാണൂ പ്രതികാരം, നാളെ രാത്രി ഒൻപത് മണിക്ക്.